അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയത് നമ്മുടെ മത്തൻ്റെ ഇല താളിച്ചതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് ഫുൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് അച്ഛനും അമ്മയും കൂടി നമ്മുടെ പറമ്പിലൊക്കെ പോയിട്ട് ഒരു ഇലയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡിഷ് എന്താണെന്ന് ചോദിച്ചു നോക്കാം. എന്താ മമ്മി?
ഇതാ ഇന്ന് മത്തൻ്റെ ഇലയുടെ ഒരു താളിപ്പ്.
ആഹാ, മത്തൻ്റെ ഇല കൊണ്ടൊരു താളിപ്പ് അല്ലേ? മത്തനില താളിക്കാൻ പോവാണ്. ഓക്കെ, നമ്മൾ പണ്ട് ഇതിൻ്റെ ഒരു ഷോർട്സ് കാണിച്ചിട്ടുണ്ട്, പക്ഷെ വീഡിയോ അതിന് പഴയ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും അല്ലേ?
പിന്നെ അറിയില്ല, ഇപ്പം ആർക്കും അറിയില്ല.
ഇപ്പോഴത്തെ ജനറേഷനൊന്നും ഇഷ്ടമല്ല. എന്താ സംഭവം തന്നെ അറിയില്ല.
എൻ്റെ പ്രായത്തിലുള്ളവർക്കൊന്നും
ആ അതെ, ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇവിടെ ഉണ്ടാക്കുമ്പോൾ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ.
ഞങ്ങൾക്ക് പണ്ട് ഇതേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് വേറെ സത്യം.
ആണല്ലേ?
മാക്സിമം ദിവസം പോയാൽ നല്ല രസമായിരിക്കും.
ആ അത് ശരി.
ആ കഞ്ഞിവെള്ളവും അതൊക്കെ ആഡ് ചെയ്തിട്ട് അച്ഛമ്മ ഉണ്ടാക്കിയൊക്കെ അറിയാം, എന്ത് ടേസ്റ്റ് അറിയോ.
ആ ഓക്കെ. ആ
കാന്താരിയാണ് അതിന് ഏറ്റവും.
ആ ഇൻഗ്രീഡിയൻസ് പറയൂ, എന്തൊക്കെയാത്?
അതാ ഇത് കഞ്ഞിവെള്ളം. ആ തെളിഞ്ഞ വെള്ളമാണേ, ആ നേരത്തെ പച്ച വെള്ളം.
കഞ്ഞിവെള്ളം. ഓക്കെ. ആ അപ്പോൾ ആദ്യം ഒരു ഡിഷിൽ ആദ്യമായിട്ട് ഞാൻ കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നത് കാണുന്നത്.
ആ കഞ്ഞിവെള്ളം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കാന്താരി, ഉപ്പ്, വെളിച്ചെണ്ണ, ഇത്രയും മതി.
ഓക്കെ, കഞ്ഞിവെള്ളം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കാന്താരി. ഇത്രയും മതി അല്ലേ?
പിന്നെ മത്തൻ്റെ ഇല മെയിൻ.
മത്തൻ്റെ ഇല അത് നമ്മളെ പറമ്പിൽ നമ്മൾ പണ്ട് ആ
പക്ഷെ ഇതൊക്കെ ക്വാണ്ടിറ്റി കൂടുതലാണ്. പച്ചമുളക് ഈ കാന്താരിത്തിന് ആവശ്യമില്ലേ.
പച്ചമുളകൊക്കെ വേണ്ട.
അതുമാതിരി ഉള്ളി ഉള്ളി ഓക്കെ കുഴപ്പമില്ല.
ആ ആ ആവശ്യത്തിനുള്ളത് ആഡ് ചെയ്താൽ മതി.
അത് പതിനഞ്ച് ക്വാണ്ടിറ്റി അതെ വേണ്ടതാണ്.
ആ
ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം.
ബാക്കി നമുക്ക് ഇതാ ഈ കാന്താരി മുളക് സുർക്കയിലിട്ട് വെച്ചത്,
ഇതിലേക്ക് ഇടാം,
ആ
വിനാഗിരിയിലിട്ട് വെച്ച് അതിലേക്ക് ഇടാം.
അതിലേക്ക് ഇടാമല്ലോ.
ആ ഓക്കെ ഓക്കെ. അത് ഉപ്പിലിട്ട് വെച്ച്, ഇത് നമ്മൾ പറിച്ച് കൊണ്ടുവന്നപ്പോൾ ഇവിടെ വെച്ചു എന്നാലും ബാക്കിയുള്ള നമുക്ക് അതിനകത്തേക്ക് ഉപ്പിലിട്ടല്ലേ
അത് കുറച്ച് ഞാൻ ഇപ്പോൾ പെട്ടെന്ന് പറിച്ചു കൊണ്ടുവരാം.
അതിലേക്കിടാം.
വെക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റത്തെ പരിപാടി എന്താ?
അപ്പോൾ ഫസ്റ്റ് ഇതാ ഈ മത്തൻ്റെ ഇല ഒന്ന് കീറിയെടുക്കണം.
നമ്മൾ കീറിയെടുക്കണം.
ഓ, മത്തൻ്റെ ഇല നുള്ളി.
അതായത് ഇതിൻ്റെ നാ നാര് ഞരമ്പ്
അതിന് ഞരമ്പ് എന്ന് പറയും ഞങ്ങളൊക്കെ മലയാളത്തിൽ, സാധാ മലയാളം.
ആഹാ
അതിനെ ഒഴിവാക്കിയിട്ട് നമ്മൾ
ഒഴിവാക്കും.
ആഹാ,
ഇലകൾ മാത്രം എടുക്കണം.
അത് ശരി.
അതിൻ്റെ ക്ലീൻ ചെയ്ത് കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചതാണ്.
അത് ക്ലീൻ ചെയ്ത് വെച്ചതാണ്, നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചത്.
ഓക്കെ,
അപ്പം ഞങ്ങളതൊന്ന് ഇതെങ്ങനെയാക്കി
ഇങ്ങനെ ഇങ്ങനെ
നുള്ളി എടുക്കാൻ പോവാ അല്ലേ?
എടുക്കണം. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് അവിടെ വെച്ചോളൂ,
ഇതുപോലെ നിലത്ത് വെക്കണ്ട.
ഓക്കെ, ഇതാ.
നിലത്ത് വെക്കണ്ട.
ഓക്കെ, ഒരു പ്ലേറ്റ് എടുത്തോളൂ. എന്നിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ നുള്ളി ഇടുന്ന പരിപാടിയാണ് നടക്കുന്നത്. അപ്പം ഇത് മൊത്തം കാണിക്കുന്നില്ല, ഇതെല്ലാം നുള്ളി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ വെയിൻ പാടില്ല അല്ലേ?
ആ വെയിൻ പാടില്ല, വെയിൻ പാടില്ല.
ഓക്കെ ഓക്കെ, ഇതിങ്ങനെ പറിച്ചെടുക്കുന്ന സമയത്ത് ഇതെങ്ങനെ ഉണ്ടാവും?
വെയിൻ കാണിച്ചാൽ ചീതായി കഴിഞ്ഞാൽ അതെങ്ങനെ ഇരിക്കും.
ആ ഇത് വീഡിയോ കാണുന്ന അറിയ ആളുകൾക്കൊക്കെ അറിയായിരിക്കും. ഞാൻ ഈ ജന
അത് കളയും, നമ്മൾ കിണ്ണിയെടുക്കും.
പ്രായമുള്ളവർക്ക് മുഴുവൻ അറിയും, നമ്മൾ ചിലർക്ക് അറിയണ്ടാവില്ല.
ആ ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് മത്തൻ്റെ ഇല ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് മുഴുവൻ ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
നമ്മളിങ്ങനെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പകുതിയായില്ലേ?
പകുതി.
ഓക്കെ, ഇനി പകുതിയും കൂടി ഉണ്ട്. അപ്പം അതും കൂടി കഴിഞ്ഞിട്ട് ബാക്കി കുക്കിംഗ് കാണിച്ചു തരാം. ഓക്കെ, ഇതാ നമ്മൾ നമ്മുടെ മത്തൻ്റെ ഇല എല്ലാം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്, പിച്ചി വെച്ചിട്ടുണ്ട്.
ഇതതിൻ്റെ ഞരമ്പുകളാണ്.
അതിൻ്റെ ഞരമ്പുകളാണ്, വെയിൻസ്. ഓക്കെ, അപ്പോൾ ഇനി കുക്കിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ആ,
ആദ്യത്തെ പരിപാടി എന്താ?
ഇതാ സ്റ്റവ് കത്തിക്കുക.
ഓക്കെ
പിന്നെ കഞ്ഞിവെള്ളം അല്ല വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പിന്നെ ഇവനെ ചതയ്ക്കണം.
ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ.
ഓക്കെ അപ്പോൾ ആദ്യം നമ്മൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതയ്ക്കാൻ
വെളുത്തുള്ളി വെളുത്തുള്ളി കൂടി ചതച്ചെടുക്കണം.
പച്ചമുളകും പച്ചമുളകും ചതയ്ക്കണം.
പോവുകയാണേ. ഓക്കെ, ഈ മൂന്ന് സാധനം കൂടി ചതച്ച് നമ്മൾ മാറ്റി വയ്ക്കും.
ചത ഇതിന് മൂന്ന് കൂടി
എന്നിട്ട് ബാക്കി പരിപാടി കാണിച്ചു തരാം. ഗൈസ്, നമ്മളിത് നമ്മുടെ ഇലയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ചെറിയുള്ളി നന്നായി ചതച്ച് വെച്ചിട്ടുണ്ട്.
ഉള്ളിയും വെളുത്തുള്ളി പച്ചമുളക് ഒക്കെ ചതച്ച് വെച്ചതാ.
പച്ച വെളുത്തുള്ളി, പച്ചമുളക്, നമ്മുടെ കാന്താരി മുളക് എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്.
ചതച്ച് വെച്ച്
ഓക്കെ, ഇനി നമ്മൾ കുക്കിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ ഓക്കെ നമ്മളിത് സ്റ്റവ് കത്തിച്ചു.
സ്റ്റവ് കത്തിക്കണ്ടേ, കത്തിച്ചു.
ആദ്യത്തെ പ്രോസസ്സ് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കണം അല്ലേ?
അതൊന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങൾ.
എന്നതിന് ശേഷം ബാക്കി പരിപാടി കാണിച്ചു തരാം.
അതെ, ഒഴിക്കണ്ടേ.
ഓക്കെ ഗായ്സ്, നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ
വെളിച്ചെണ്ണ എത്ര? നമ്മൾ രണ്ട് സ്പൂൺ ഒഴിച്ചിട്ടുണ്ടോ?
ആ, രണ്ട് സ്പൂണ്.
ഓക്കെ രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ.
ഓക്കെ, അപ്പോൾ ഇനി ചൂട് മനക്കണ മനക്കണക്കും പിന്നെ കൈക്കണക്കൊക്കെയാണ്.
പക്ഷെ ഒക്കെ അമ്മയ്ക്ക് ഒക്കെ ഒരു സുമാറാണ്, മനക്കണക്കാണ് ഒക്കെ. ഞാൻ ചോദിക്കും രണ്ട് സ്പൂൺ, ആ ഞാൻ ഒഴിച്ചെന്ന്.
ആണ് ആ ഒഴിച്ചു എന്ന് പറയും.
അപ്പൊ ഒക്കെ കറക്റ്റായിരിക്കും. ചിലപ്പോ അളന്ന് നോക്കിയാൽ കറക്റ്റ് കിട്ടും, അത് വേറെ വിഷയം.
അതുണ്ടാവും.
അതെ, കുറേ കാലമായി പാചകം ചെയ്യാൻ തുടങ്ങിയിട്ടേ.
കുറച്ച് കാലം കുറച്ച് കാലമായി മോനെന്ന്.
അതെ.
ഓക്കെ, അപ്പം നമ്മൾ ചതച്ച് വെച്ച സാധനങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ
അപ്പം ഇനി എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഒഴിക്കും.
അപ്പോൾ വെളുത്തുള്ളി ഇടാൻ പോവാ. ആ, വെളുത്തുള്ളി ഇത് ചൂടായി.
ഇടാനായോ? ആ ഓക്കെ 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 ഗൈസ്, നമ്മൾ വെളുത്തുള്ളി ആഡ് ചെയ്തേ.
വെളുത്തുള്ളി ഇടാൻ പോവാണേ. പിന്നെ പച്ചമുളക്
ഓക്കെ, നമ്മൾ കാന്താരി മുളക് ചതച്ച് വെച്ചത് ആഡ് ചെയ്തു. കൈ കഴുകിക്കൊണ്ടിട്ടോ. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ.
മൂത്ത് വന്നതിന് ശേഷമാണ് ഈ ചെറിയ ഉള്ളി ചതച്ച് വെച്ചത്.
ഓക്കെ, ചെറിയ ഉള്ളിയും കൂടി ഇടാനുണ്ടേ. അമ്മയ്ക്ക് എന്തെങ്കിലും കഥ ഉണ്ടോ ഇതായിട്ട്?
ആ, ചെറുപ്പത്തിൽ.
അമ്മക്കൊരു അരക്കഥയാണ്. കണ്ണിങ്ങനെ തുറിച്ചു നോക്കണം, ഒന്നും പറയരുത്, വീഡിയോ എടുക്കാനും ഒന്നും പറയരുത് പറയും.
ആ അങ്ങനൊന്നും പറയരുത്. അതെ, അമ്മയ്ക്കുണ്ട് കഥകൾ.
അതെ.
എന്നോട് പറയും കൃഷ്ണേട്ട പൊട്ടത്തരൊക്കെ പറയും.
ഓക്കെ, അപ്പോൾ ഇതൊന്ന് ആയി വരട്ടെ, കാണിച്ചു തരാം. ഓക്കെ ഗായ്സ്, നമ്മളിതാ ചെറിയുള്ളി ആഡ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഇതാ ചെറിയ ഉള്ളി ചതച്ച് വെച്ചതാണേ.
ആ ചെറിയുള്ളി ചതച്ച് വെച്ചതും കൂടി ആഡ് ചെയ്തു. ഇനിയോ
ഇനിയാണ് നമ്മൾ ഏതാ വെള്ളം വെള്ളം കഞ്ഞിവെള്ളം
മത്തൻ്റെ അല്ല, വെള്ളം വെള്ളം കഞ്ഞിവെള്ളം
കഞ്ഞിവെള്ളം ഒഴിക്കാൻ.
കഞ്ഞിവെള്ളത്തിൻ്റെ ആ തെളിവെള്ളമാണേ.
ഓഹോ ഹോ,
കട്ടിയോട് കൂടി ഒഴിക്കില്ല, അത് അതിൻ്റെ തെളിവെള്ളം എടുക്കുക.
ഓക്കെ ഓക്കെ. അപ്പം ഇത് ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ കഞ്ഞിവെള്ളം ആഡ് ചെയ്യും അല്ലേ ഗായ്സ്?
ആ, അതെ.
അപ്പം വെളുത്തുള്ളി ചെറുതാ ഛേ ചെറിയുള്ളി ചെറുതായിട്ട് മൂത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ഇതാ കഞ്ഞിവെള്ളം എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാ ഞാൻ ഒഴിക്കട്ടെ?
ആ, ഒരു നമ്മൾ ഒഴിക്കും.
മുഴുവൻ വേണോ?
മുഴുവൻ ഒഴിക്കണേ,
മുഴുവൻ. ആ
അല്ലേ പറഞ്ഞാൽ മതി, ഞാൻ നിർത്താം.
ആ ആ മതി മതി മതി.
ഓക്കെ, അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ഉപ്പ് ആഡ് ചെയ്യാൻ പോവാ അല്ലേ?
ഇനി ഉപ്പിടണം. ഇതാ ഉപ്പ് ഇതാ എടുത്ത് വെച്ചിട്ട്
ഉപ്പ് സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇതാ ഉപ്പ് ആഡ് ചെയ്യുന്നു. ഓക്കെ ഓക്കെ ഇതാ നമ്മുടെ വെള്ളം, നമ്മുടെ ബേസ് തിളച്ചിട്ടുണ്ട്.
നമ്മളെ വെള്ളം തിളച്ചു. കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം
അപ്പോൾ നമ്മൾ ഇനി ഇല ആഡ് ചെയ്യാൻ പോവാ അല്ലേ?
ഇല ഇല ഇടണം.
ഓക്കെ, നമ്മൾ മത്തൻ്റെ ഇല ആഡ് ചെയ്യാണ്.
ഇത് കണ്ടാൽ വിചാരിക്കേ കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ട് വെള്ളത്തിലാണ്ട് ഇടുമ്പോൾ അലിഞ്ഞു പോവും.
ഇട്ട അലിഞ്ഞു പോകും.
ആണോ?
ശക്കല ഉണ്ടാവുള്ളൂ.
പെട്ടെന്ന് കുറച്ചേ ഉണ്ടാവും.
ശരി, ആ ചൂടുവെള്ളത്തിലൊന്നും കൈയിടണ്ട, കൈയൊന്നും പൊള്ളുന്നില്ലേ? ഓക്കെ, അപ്പോൾ ഇത് ഇലയൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് കുറുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇത് ചുരുങ്ങും.
ഇപ്പം ചുരുങ്ങും.
ഓക്കെ, ചുരുങ്ങട്ടെ, ചുരുങ്ങി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അഞ്ചൊരു സെക്കൻഡ്.
നമ്മുടെ മത്തൻ്റെ താളിപ്പ് റെഡി ആയിട്ടോ.
താളിപ്പ് റെഡി.
മത്തൻ താളിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
താളിച്ചത് റെഡിയായി.
അപ്പം ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ടേസ്റ്റിങ് കാണിച്ചു തരാം. അതാ വരുന്നു ഗായ്സ്, നമ്മുടെ മത്തൻ്റെ ഇല താളിച്ചത്. അപ്പം ഇനി ഇത് പ്ലേറ്റിലേക്ക് ആക്കിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. വിത്ത് സൂപ്പാണേ.
ആ സൂപ്പാണ്. ആ സൂപ്പിനാണ് ടേസ്റ്റ് കൂടുതൽ.
ഓക്കെ, ഇപ്പോൾ പഴയ ആൾക്കാരിത് കാണുമ്പോൾ അവർക്കൊക്കെ കൊതിയാവൂലേ?
അച്ഛൻ പറഞ്ഞ മാതിരി പഴമയിലേക്കൊരു തിരിച്ചു പോക്കാം.
ഇവർക്കൊന്നും ഇതിൻ്റെ വാല്യൂ അറിയില്ല അതിൻ്റെ.
അറിയില്ല അറിയില്ല, ശരിയാ.
ഇതൊക്കെ തരണ്ടേ ചെറുപ്പത്തില്? അതെ.
നിങ്ങളൊക്കെ അമൂൽ ബേബികളാ.
അയ്യോ. ഓക്കെ ഓക്കെ ഗൈസ്, ദാ ടേസ്റ്റിങ്ങിലേക്ക് കിടക്കാണ്. അത് പഴ പഴമയുടെ ആൾക്കാർ തന്നെ കഴിച്ചോട്ടെ.
ടേസ്റ്റ്.
എപ്പടി പഴയ പഴയ ഇതിലേക്ക് പോയോ?
അടിപൊളി.
അല്ല, അച്ഛൻ കഴിച്ചിട്ട് പയ്യെ മതി. ഞാൻ ഞാനത്ര പഴയതല്ലല്ലോ.
ചൂടില്ല, ചൂടില്ല, ചൂടില്ല.
ഞാൻ പറയണ പഴയതൊക്കെ എവിടെയല്ലേ?
ആ അതെ, പഴയതൊക്കെ നിങ്ങളല്ലേ. ഓക്കെ,
അവന് കൊടുക്കണ്ട, അവന് ഇഷ്ടാവില്ല നമുക്ക്.
എങ്ങനുണ്ട്?
കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാ.
ഇത് മാത്രം മതി ചോറുണ്ണാൻ.
ഇതിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്.
ഒന്ന് എടുത്ത് ഷൂട്ടിങ് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ
ഒന്ന് ഒരു വീഡിയോ
ഇത്
കേട്ടോ.
കാണിച്ചു എന്നേ ഉള്ളൂ.
സാധനം പച്ചമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളി കുറച്ച് കഞ്ഞിവെള്ളം ഇത്ര മാത്രം മതി.
അത്രേ ഉള്ളൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വളരെ സിമ്പിളാണ്. ആകെ ഒരു എക്സ്ട്രാ പൊടികളൊന്നും വേണ്ട.
കൊള്ളാം.
ഇത് പഴയ കാലത്തുള്ളവർക്ക് കഴിച്ചിട്ടുള്ളവർക്ക് നല്ല.
ആ, ഇത് പണ്ട് ഉണ്ടാക്കി കഴിച്ചവർക്കൊക്കെ ഓർമ്മയുണ്ടാവും വീഡിയോ കാണുമ്പോൾ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ രണ്ടാളൊരു ബൈ ബൈ പറഞ്ഞോളൂ.
Bye.
Bye.
Bye bye guys. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ മത്തൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ മുരിങ്ങേൻ്റെ ഇല കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് പറഞ്ഞത്.
ആ മുരിങ്ങ.
Okay, bye bye.
Closer, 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 come to me. Closer, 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 closer.